Puthuppally Ettumanoor നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി ഗർഡറുകൾ ക്രെയിൻ ഉപയോഗിച്ച് സ്ഥാപിച്ചു. പാലത്തിന്റെ നിർമ്മാണത്തിനും അനുബന്ധ റോഡിനും 10.90 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
2.75 മീറ്റർ വീതിയുണ്ടായിരുന്ന പഴയ പാലം പൊളിച്ചുമാറ്റി മൂന്ന് സ്പാനോടുകൂടി 83.4 മീറ്റർ നീളത്തിലും 11 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. നാല് തൂണുകളും മൂന്ന് സ്പാനുകളും ഒൻപത് ബീമുകളുമാണ് പാലത്തിനുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മഴ തടസ്സമായി നിന്നെങ്കിലും കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ച് ആറ് ഗർഡറുകൾ സ്ഥാപിച്ചു. മീനച്ചിലാറിന് കുറുകെ പുന്നത്തറ കിഴക്ക് പടിഞ്ഞാറ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഒരു വശം ഏറ്റുമാനൂർ നഗരസഭയിലും മറുവശം അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 3.5 പതിറ്റാണ്ട് മുൻപാണ് കമ്പനിക്കടവ് പാലം നിർമ്മിച്ചത്. കാലപ്പഴക്കത്താൽ കൈവരികൾ തകർന്ന് പാലം അപകടാവസ്ഥയിലായിരുന്നു. പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് ഏറ്റുമാനൂർ എംഎൽഎയും സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രിയുമായ വി.എൻ. വാസവൻ ഇടപെട്ടാണ് പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കിയത്. പാലത്തിനും സമീപന പാതയ്ക്കും കൂടി 10.90 കോടി രൂപയാണ് അനുവദിച്ചത്. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്നത്. പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നതിനാൽ അക്കരെ ഇക്കരെ യാത്ര ചെയ്യുന്നവർക്കായി കടത്തുവള്ളവും ക്രമീകരിച്ചിട്ടുണ്ട്.
പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഈ നാട്ടുകാർ ഒന്നടങ്കം ശ്രമിക്കുകയും അതിന്റെ ഫലമായിട്ട് ഈ പാലത്തിന്റെ പണി ആരംഭിക്കുകയും ചെയ്തിരുന്നല്ലോ. അതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പല മന്ത്രിമാരും രാഷ്ട്രീയ പ്രമുഖരും എല്ലാം സഹായം ചെയ്തിട്ടുണ്ട്. അവസാനം വന്നിട്ട് മന്ത്രി വി.എൻ. വാസവന്റെ അകമഴിഞ്ഞ സഹായത്തോടു കൂടി ഈ പണി ആരംഭിക്കാൻ സാധിക്കുകയും അതിനുശേഷം ഈ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പല തടസ്സങ്ങൾ, മഴയും വെള്ളവും പല പല മേഖലകളിൽ അഞ്ചെട്ട് പ്രാവശ്യം തടസ്സങ്ങളുണ്ടായെങ്കിലും പണിയെ വിടാതെ ഇത് പുരോഗമനത്തിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ നമ്മുടെ പാലത്തിന്റെ മെയിൻ ഭാഗങ്ങളായ ബീമുകൾ ഉയർത്തുന്ന ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
i4U news, Ettumanoor.